സംഘമാവണമെന്റെ ജീവിതം.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലബാർ സ്റ്റോറീസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനത്തിന്, ഭാരതത്തിന്റെ ദേശീയ സംഘടനയ്ക്ക് ഈ വിജയദശമി നാളിൽ 100 വയസ്സ് പൂർത്തിയാകുന്നു. അമിതാവേശമില്ല, അമിത ആഹ്ലാദമില്ല. ഖണ്ഡുകളിൽ ആഘോഷിച്ചിരുന്ന വിജയദശമി ആഘോഷങ്ങൾ ഈ പ്രാവശ്യം മണ്ഡലങ്ങളെ കൂടി വ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഖണ്ഡിൽ തില്ലങ്കേരി മണ്ഡലത്തിൽ നടന്ന ഒരു പദസഞ്ചലനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പദസഞ്ചലനത്തിന്റെ മുൻനിരയിൽ മധ്യഭാഗത്ത് നടക്കുന്ന ഒരു വ്യക്തിയെ കണ്ടോ? വൽസൻ തില്ലങ്കേരി. കേരളത്തിലെ സംഘശക്തിയുടെ സിംഹശബ്ദമായി ഉയർന്നു നിൽക്കുന്ന അതേ വൽസൻ തില്ലങ്കേരി. സംഘം അങ്ങനെയാണ്. ഇവിടെ ഉച്ചനീചത്വങ്ങളില്ല. ദേശീയതയ്ക്ക് തണലൊരുക്കുന്ന ആ കാവിക്കൊടിയുടെ കീഴിൽ ഈ പ്രസ്ഥാനം ഇങ്ങനെ വളർന്നു പന്തലിക്കുന്നതും ജനഹൃദയങ്ങളുടെ ആഴത്തിൽ ഈ പ്രസ്ഥാനത്തിന് ഇത്രയ്ക്കും സ്ഥാനം നേടിക്കൊടുക്കുന്നതും തുല്യതയുടെ ഈ നിസ്സീമമായ മന്ത്രമാണ്. സ്വർഗീയ പരമേശ്വർജി എഴുതിയ അതിമനോഹരമായ ഒരു ഗണഗീതത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഈ പദസഞ്ചലനം കാണാം, കണ്ടാസ്വദിക്കാം.
അകലെയല്ല പൊന്നുഷസ്സിൻ സുഖദമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം. അകലെയല്ല പൊന്നുഷസ്സിൻ സുഖദമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം. അമൃതകലശം പേറിയെത്തും ദേവതാഗണസംഗമം, വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ, വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. ഭാർഗവൻ മഴുവാൽ സമുദ്രം വെട്ടി നീക്കിയ പൗരുഷം, ശങ്കരൻ സർവജ്ഞപീഠം കയറി നിന്നൊരു വൈഭവം, ഭേദഭാവന പിഴുതെറിഞ്ഞൊരു ഗുരുജനത്തിൻ സാധന.